യുഎഇയിൽ പൊതുമാപ്പിന് അപേക്ഷിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. അപേക്ഷകരെ സ്വീകരിക്കാൻ വിവിധ എമിറേറ്റുകളിൽ വിപുലമായ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ അപേക്ഷകൾ സ്വീകരിക്കും. നിയമലംഘകർ വളരെ പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയാക്കി താമസം നിയമവിധേയമാക്കുകയോ രാജ്യം വിടുകയോ വേണമെന്നും Federal Authority for Identity, Citizenship, Customs and Port Security ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്പോൺസർമാരിൽ നിന്ന് ഒളിച്ചോടിയവർക്കും പൊതുമാപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. എന്നാൽ അനധികൃതമായി രാജ്യത്ത് പ്രവേശിച്ചവർക്കും സെപ്റ്റംബർ 1-ന് ശേഷം നിയമലംഘനം നടത്തുന്നവർക്കും അപേക്ഷിക്കാൻ അർഹതയില്ല. വിസ കാലാവധി കഴിഞ്ഞ് രാജ്യത്ത് താമസിക്കുന്നവർക്ക് അവരുടെ പദവി നിയമപരമാക്കാനും പിഴയില്ലാതെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാനുമുള്ള ഒരു അവസരമാണിത്. ഇനി പോകുന്നവർക്ക് ശരിയായ വിസയിലൂടെ തിരിച്ചു വരാൻ വിലക്കുണ്ടാകില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുമാപ്പ് തീർന്നാൽ, അതായത് നവംബർ 1 മുതൽ തന്നെ നിയമലംഘകർക്കായി പരിശോധന ശക്തമാക്കുന്നുണ്ട്. പിടിക്കപ്പെട്ടാൽ തടവും പിഴയും നാടുകടത്തലുമാകും ശിക്ഷ. യുഎഇയിൽ വിസ കാലാവധി കഴിഞ്ഞ ശേഷം തങ്ങുന്നവർക്ക് ദിവസം 50 ദിർഹമാണ് പിഴ. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർ ഈ പിഴ നൽകേണ്ടതില്ല. യുഎഇയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ഒരു അറിയിപ്പുണ്ട്. ഇന്ത്യൻ എംബസിയിലെ പാസ്പോർട്ട് സേവനം ഇന്നു മുതൽ തിങ്കളാഴ്ച വരെ തടസ്സപ്പെടുമെന്ന് ഇന്ത്യൻ എംബസി വ്യക്തമാക്കിയിട്ടുണ്ട്. പാസ്പോർട്ട് സേവാ വെബ്സൈറ്റിന്റെ സാങ്കേതിക തകരാറിനെ തുടർന്നാണ് സേവനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. ഇക്കാലയളവിൽ പാസ്പോർട്ട്, താൽക്കാലിക പാസ്പോർട്ട്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ലഭിക്കില്ല. അതേസമയം വിസ സേവനങ്ങൾ തടസ്സപ്പെടില്ല. ഈ ദിവസങ്ങളിൽ അപ്പോയിന്റ്മെന്റ് ലഭിച്ച അപേക്ഷകർക്ക് പുതിയ തീയതി മെസ്സേജായി അയക്കുമെന്നും ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.